Bigg Boss Malayalam season സിക്സിലെ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ സ്ക്രീൻ സ്പേസ് കൈയടക്കിയത് ജിന്റോയായിരുന്നു. സ്വയം മണ്ടനായി ഹൗസിലുള്ളവരെ മണ്ടരാക്കുന്ന അതിബുദ്ധിമാൻ, അങ്ങനെ പറയാൻ പറ്റൂ ജിന്റോയെ. മറ്റുള്ളവരുടെ കളിപ്പാവയാണെന്ന ആരോപണത്തിന് ലാലേട്ടന്റെ വക ട്രോഫിയും അഭിമാനത്തോടെ കൈപ്പറ്റിയിരുന്നു ജിന്റോ ഇന്നലെ. റീചാർജിംഗ് സെക്ഷനിൽ ജാസ്മിനെക്കുറിച്ച് ജിന്റോ പറഞ്ഞ അഭിപ്രായങ്ങൾ ലാലേട്ടനവരെ അമ്പരപ്പിക്കുകയും പുറത്തുനിന്നുള്ള പ്രേക്ഷകരുടെ കയ്യടി നേടുകയും ചെയ്തിരുന്നു. കപ്പു നേടുമെന്ന് തനിക്ക് തോന്നിപ്പിച്ച പ്ലെയറായിരുന്നു ജാസ്മിൻ. പിന്നീട് ഗബ്രിയുടെ കീഴിലായിപ്പോയി. ഞാൻ ക്യാപ്റ്റനായപ്പോൾ ഈ രണ്ടുപേരെയും സെപ്പറേറ്റ് ആക്കിയതാ ലാലേട്ട. എന്നിട്ടും ജാസ്മിൻ ഗബ്രിയുടെ അടുത്തു പോകും. അത് ടാസ്കിനിടയിലായാൽ പോലും ഗബ്രിയുടെ അടുത്തു പോയിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഡെൻ റൂം പൂട്ടേണ്ടി വരെ വന്നത് ലാലേട്ട. ഇവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കണം. ജാസ്മിൻ കപ്പ് നേടാൻ സാധ്യതയുണ്ടെന്നാണ് മണ്ടനായ ജിന്റോ, അങ്ങനെ അഭിനയിക്കുന്ന ജിന്റോ ലാലേട്ടനോട് പറഞ്ഞത്. പുറത്തുള്ള പ്രേക്ഷകർ ജിന്റോയ്ക്ക് കൈയടിക്കുന്നതും കാണാമായിരുന്നു. കാരണം ജിന്റോ പറഞ്ഞ ഇതേ അഭിപ്രായമാണ് പുറത്തുള്ള പ്രേക്ഷകരും യൂട്യൂബിലൂടെ bigg boss റിവ്യൂ ചെയ്യുന്നവരും ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഒരു പ്രേക്ഷകനെ പോലെ ഹൗസിലെ സംഭവങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടുള്ള ജിന്റോയുടെ വിലയിരുത്തലാണിത്. കാരണം ജാസ്മിനെയും ഗബ്രിയും സെപ്പറേറ്റ് ടീമിലാക്കിയത് ജിന്റോയുടെ പേഴ്സണൽ ഗെയിമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ എങ്ങനെ മണ്ടനെന്ന് വിളിക്കും? പിന്നെ ജാസ്മിനെ പൊരിച്ചതാണ് മറ്റൊരു സംഭവം. ജാസ്മിന്റെ പെരുമാറ്റവും പേഴ്സണൽ ഹൈജീനുമാണ് ലാലേട്ടൻ ചോദ്യം ചെയ്തത്. എടാ പോടാ വിളി നിർത്തുകൂട്ടി, കേൾക്കുമ്പോൾ അസഹ്യമായിട്ട് മാറുന്നുവെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ചീത്തയൊന്നും വിളിച്ചില്ലെന്ന് ജാസ്മിൻ, അതുകൂടി വിളിച്ചു തുടങ്ങിക്കൊള്ളൂ എന്നും എന്തൊരു ഔദാര്യം പറയുന്നത് പോലെയാണ് ജാസ്മിൻ പറയുന്നതെന്ന് ലാലേട്ടൻ. കൂടാതെ ജയിലിനകത്തു കയറി ജാസ്മിന്റെ വിശപ്പ് മാറ്റിയതിന് കെട്ടിപ്പിടിച്ചതിനും ഗബ്രിക്കും കിട്ടി. ജയിലിലേക്ക് വിടുന്നത് സൂഹിക്കാനല്ലെന്നും ജാസ്മിൻ ഇടയ്ക്കിടെ സ്വന്തം ഡമ്മിയായി ഗബ്രിക്ക് കൊടുക്കാറുള്ള റസ്മിനും വിമർശനമുണ്ടായി, സെല്ലിനകത്ത് നോറയ്ക്ക് പനീർ കൊടുത്തതിന്. ഇതൊക്കെ വാങ്ങിക്കൂട്ടിയിട്ട് ഗബ്രിക്കരികിൽ ആശ്വാസം തേടുന്ന ജാസ്മിനെയാണ് പിന്നെ കാണുന്നത്. നിന്നെ ലാലേട്ടൻ ഒന്നും പറഞ്ഞില്ല, എന്നെ നിർത്തിപ്പൊരിച്ചു. മറുപടിയായി ഗബ്രി പറഞ്ഞത്, എന്നെയും പറഞ്ഞല്ലോ ജയിലിൽ വന്നതിന്, പിന്നെ വായിന്ന് വരുന്ന സംസാരം സൂക്ഷിക്കണം, എടാ പോടാന്ന് വിളിക്കരുതെന്ന് ലാലേട്ടൻ പറഞ്ഞെന്ന് ജാസ്മിൻ. അത് നീയെന്ന് ഗബ്രി. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് പോടാ, പിന്നെ നീ ഹൈജീൻ ശ്രദ്ധിക്കണം, തുമ്മുമ്പോഴും ഇവിടുന്ന് പുറത്തു പോകുമ്പോഴും. അവസാനം ഗബ്രിയുടെ വായിൽ നിന്ന് വരെ ജാസ്മിൻ അത് കേൾക്കേണ്ടി വന്നു. ഇനി നീയോടെ തുടങ്ങാനേയുള്ളൂ എന്ന് ജാസ്മിൻ ഗബ്രിയോട് പരിഭവം പറയുന്നത്.